ഹായ്, എല്ലാവർക്കും പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര ചാമപ്പാറ എന്ന മലയിലേക്കാണ്. ഈ വലത്തോട്ട് കാണുന്ന വഴി പാലക്കയംതട്ടിലേക്കുള്ള വഴിയാണ്. നമുക്ക് കുടിയാമലയിൽ നിന്ന് കയറി വരുമ്പോൾ ഇടത്തോട്ടുള്ള വഴിയാണ് പോകേണ്ടത്. നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ആ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുകളിലേക്ക് പോകാം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കുടിയാൻമലയുടെ മുകൾ ഭാഗത്താണ് ഈ സ്ഥലം വരുന്നത്. ഈ വഴി നല്ല കയറ്റമാണ്. പിന്നെ വഴി കുഴപ്പമൊന്നുമില്ല, റോഡെല്ലാം ഫുൾ ടാർ ചെയ്തതാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തെത്തുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്. അവിടെ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞു പോകണം. ഇടത്തുനിന്ന് കുറച്ച് വരുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ സൈൻ ബോർഡ് കാണും. അതൊരു മൺ റോഡാണ്. ആ മൺ റോഡ് കയറി മുകളിലേക്ക് വരിക. ഈ അമ്പലത്തിൻ്റെ പേര് കോട്ടച്ചോല ശ്രീ അയ്യപ്പ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മൊത്തം കപ്പിലുവാൻ തോട്ടം കേട്ടോ, ഈ ഏരിയ മൊത്തം. മുമ്പോട്ടുള്ള വഴികളുടെ അവസ്ഥ അറിയത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അപ്പുറത്ത് വണ്ടി വെച്ചിട്ട് നടന്നാണ് വന്നത്. ബൈക്ക് കൊണ്ടാണ് വരുന്നതെങ്കിൽ ഇതിൻ്റെ അടുത്ത് വരെ ബൈക്ക് വരും കേട്ടോ. ഞങ്ങൾക്ക് വഴിയെക്കുറിച്ച് അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ബൈക്ക് അവിടെ നിർത്തിയിട്ട് നടന്നു വന്നത്. അങ്ങനെ നമ്മൾ ആ കാഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച. ഇതാണ് ആ പാറ. ഇവിടുന്ന് താഴേക്ക് നോക്കിയ അഗാധമായ കൊക്കയാണ്. പാറ കണ്ടോ? ഇതിങ്ങനെ പാറ എടുത്തു വച്ചേക്കൂട്ട് രണ്ട് പാറയാണ്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പാറയെ തൊട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ മുകളിൽ എടുത്തു വച്ചേക്കുന്ന കൂട്ട് രണ്ട് കല്ലുകളാണ് അതിൻ്റെ മുകളിലിരിക്കുന്നത്. നമുക്കതിൻ്റെ മുകളിൽ കയറി നോക്കാം. ആവേശത്തോടുകൂടി ഓടിച്ചടിക്കയറിയൊന്നും പോകരുത് ഞാൻ പോയ പോലെ. ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ എന്നാ രസമല്ലേ കാണാൻ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാട്ടോ ഇവിടെ. ആ കാണുന്നത് കുടിയാമലയാണ്. കുടിയാമല ടൗണൊക്കെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ചെയ്ത കുരിശടിയുണ്ട് കേട്ടോ താഴെ. അത് ഞാൻ അപ്പുറത്ത് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് തിരിയത്തില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കുരിശ്.
ഇതൊരു വീടിനോട് ചേർന്നാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്, ഈ പാറ വരുന്നത്. ആ കാണുന്നത് കുടിയാമല തളിപ്പറമ്പ് റോഡാണ് കേട്ടോ. പിന്നെ ഈ പാറകൾ അടുത്തടുത്തൊന്നുമല്ല, ഇച്ചിരി ഇച്ചിരി ദൂരമുണ്ട്. കുറച്ച് അങ്ങോട്ട് നടന്ന് കയറി ചെല്ലണം, പിന്നെ ഇറങ്ങി ചെല്ലാനൊക്കെ ഉണ്ട് പാറയിലേക്ക്. നല്ല റിസ്ക് ഉണ്ട് ഈ കാഴ്ച കാണാൻ വേണ്ടി വരാൻ. കാരണം വള്ളിയും മരങ്ങളും കമ്പും കാടുമൊക്കെയാണ്. അതൊക്കെ ഒന്ന് മാറ്റി നീക്കിയൊക്കെ വേണം ഇതിൽ കയറി പോകാൻ വേണ്ടി. അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരാറൊന്നുമില്ല. അതുകൊണ്ട് തെളിഞ്ഞ സ്ഥലമൊന്നുമല്ല. പിന്നെ ഇപ്പോൾ വേനലായതുകൊണ്ട് ചപ്പൊക്കെ ഉണങ്ങി കിടക്കുന്നൊരവസ്ഥയാണ്. എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വന്നെത്തിക്കഴിഞ്ഞാൽ ഒരു രസമായ കാഴ്ചകളാണ്. ഇത് കണ്ടോ, എന്ത് ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങും. നമുക്കിവിടുന്ന് പയ്യെ ഇരുന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി, ആ സൈഡിലെ കാഴ്ച കാണാൻ വേണ്ടി. ഇതുണ്ട് ഈ മരം. ഈ മരം നോക്കി, ഇത് ഈ പാറയിലാണ് നിൽക്കുന്നത് ഫുള്ളായിട്ട്. ഇവിടെ മണ്ണോ കാര്യങ്ങളൊന്നുമില്ല. ഈ പാറയിൽ നിന്ന് തന്നെ കയറി വന്നേക്കുന്ന ഒരു മരമാണ്. ഇതിനടിയിൽ നല്ല തേനീച്ചക്കൂടാ കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ ഈ അഭ്യാസം കാണിക്കുന്നത്. പക്ഷേ അടിയിൽ തേനീച്ചക്കൂടാന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. അപ്പുറത്ത് നിന്ന് നിൽക്കുമ്പോൾ അത് കാണാൻ കഴിയും. ഇവിടെയുണ്ട് 2-3 എണ്ണം. അതിൻ്റെ കാഴ്ച കാണാൻ വേണ്ടി പോയതാണ്. പാറകളുടെ പ്രത്യേകത, ഇത് ഒന്നിനു മുകളിൽ ഒരു പാറ എടുത്തു വച്ചേക്കുന്ന അടുക്കടുക്കായിട്ടുള്ള പാറകളാണ്. അതുതന്നെയാണ് ഈ പാറ കാണാനുള്ളൊരു ഭംഗി. ഈ മുകളിൽ കാണുന്ന പാറ കണ്ടോ, അങ്ങോട്ടാണ് നമുക്കിനി പോകേണ്ടത്. നമുക്കിനി ഇവിടുന്ന് പയ്യെ കയറി പോവാം. എൻ്റെ ഈ മുകളിൽ വശത്ത് കണ്ടോ ഒരു തേനീച്ച ഇരുന്ന പാട്. ഇതാരോ തേനെടുത്തതാന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയുണ്ട് കാഴ്ചകൾ? അടിപൊളിയല്ലേ? നല്ല രസമല്ലേ കാണാൻ?
ഗുഹ താഴേക്കുണ്ടോ? ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ നോക്കി, പക്ഷെ അങ്ങോട്ട് താഴേക്ക് പോകാനുള്ളൊരു വഴിയും കാണുന്നില്ല. നല്ല അടാറ് കയറ്റമാട്ടോ ഇവിടെ, നല്ല ചെങ്കുത്തായ വഴികളാണ്. അപ്പോൾ ഇതും ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതൊക്കെ ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ആരെങ്കിലും ഇതൊക്കെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. trekking യാത്രയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഗാധമായ പൊക്ക, എപ്പോഴും ഇതോർക്കണം. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ എന്നാ രസമാണ്. ഇവിടെ നിന്നാൽ കുടിയാമല, ചെമ്പേരി, അങ്ങനെ ഇതിൻ്റെ പരിസരത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് നല്ല വൃത്തിയായി കാണാം. നല്ലൊരു ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അവിടെ കണ്ടോ തേനീച്ചക്കൂട് നിങ്ങൾ കാണുന്നുണ്ടോ? ആ തേനീച്ചക്കൂടിൻ്റെ മുകളിലാണ് ഞാൻ നിന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോക്കെ ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണും വരെ സൈനിങ് ഓഫ് ജെറി.